ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa four G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് സൗണ്ട് വേരിയേഷൻസ്, ഒരു മുഴക്ക സൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലച്ചും കൊണ്ട് ഭാഗം അഴിച്ചിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ സർവീസിൽ നോക്കാറുള്ളതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്കൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഏഹ് ബാക്ക് ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണമാണ്. അതുകൂടി കഴിഞ്ഞ് ബാക്ക് അഴിച്ച് നമ്മൾ ബ്രേക്ക് ക്യാമൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഗ്രീ ഗ്രീസിങ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യും. ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, അതുകൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യും. ബാക്ക് ടയർ ഏറെക്കുറെ ആയിട്ടുണ്ട്, ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കണുണ്ട്. എയർ ഫിൽറ്റർ ആയാലും വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ഹോണ്ടയുടെ എയർ ഫിൽറ്റർ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുമ്പോൾ ക്ലച്ചിനകത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള കംപ്ലയിൻസുകളുണ്ട്, ഡാമേജുകളുണ്ട് പാർട്സുകൾ. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ വേരിയേറ്റർ ബോഡി, ഈ അലുമിനിയം ബോഡി, ഈ ബോസ് ഡ്രൈവും, ഇത് രണ്ടും തമ്മിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഴക്ക സൗണ്ട് വന്നതിൻ്റെ ഒരു ഒരു കാരണം ഇതാണ്. ഇതുണ്ട്, അത് ഇത്രയും പ്ലേ കാണിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ഈ സൈഡ് അതിൻ്റെ പ്ലേറ്റിംഗ് ഒക്കെ പോയി നല്ല രീതിയിൽ പിടിച്ച് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പ്ലേ വന്നിട്ടുണ്ട്. ഈ അലുമിനിയം ബോഡി മാറണം. അതേപോലെ തന്നെ ഈ ബോസ് ഡ്രൈവ്, ഈ ആറ് ബുഷ് സെറ്റ്, ആറ് ബുഷ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ സൈഡൊക്കെ ശരിക്കും തേയ്മാനം വന്ന് പൊട്ടണ കണ്ടീഷനിലേക്ക് ആയിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി പൊട്ടി മെറ്റൽ മെറ്റൽ യൂണിറ്റ് പുറത്ത് കണ്ടു തുടങ്ങി. അപ്പോൾ നമുക്ക് മാറ്റേണ്ടത് ഈ ആറ് റോളർ സെറ്റ് മാറണം, ഈ ബോസ് ഡ്രൈവ് മാറണം, അതിനോടനുബന്ധിച്ച് തന്നെ ഈ അലുമിനിയം വീല് മാറണം. പിന്നെ ഈ പ്ലേറ്റിൻ്റെ ഒരു പീസ് സ്ലൈഡ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട്, അത് കറക്റ്റ് വന്നിട്ട് അത് നമ്മൾ ലോഡാവണത്. ആ അത്രയായിട്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം മാത്രം കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് നമുക്ക് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് കിടക്കണേ. സെൻറ്റർ ഭാഗം നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ടിയിട്ടുണ്ട് സൈഡ് ഇതൊക്കെ കണ്ടാ. അപ്പം ബെൽറ്റ് മാറ്റിയിടാം, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗമുള്ള വണ്ടിയാണ്. അപ്പോൾ ആ ബെൽറ്റ് മാറ്റിയിടണമാണ് സേഫ്, അതല്ലെങ്കിൽ അടുത്ത സർവീസ് വരെ ഒരു പക്ഷേ ഓടിയെന്ന് വരില്ല. പിന്നെ ബാക്കിലത്തെ പുള്ളി വീലാണ്. പുള്ളി വീല് നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ ഉണ്ടല്ലോ ഓൾറെഡി അതിൻ്റെ ഹോളൊക്കെ ഓവറായി പോയി. കാരണം ഇതിവിടെ നോക്കുമ്പോൾ ഇതേപോലെ പിന്ന് പോലെ ഇട്ടിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ടാണ്. അതെല്ലാം ഓവലായിട്ട് ഹോളൊക്കെ ഓവലായേക്കാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഈ വീല് ചേഞ്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയേക്കാണ്. അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ച് ഇതുമ്പോൾ കണക്ഷൻ വന്ന വീലാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇവിടെ നോക്കുമ്പോഴും ആ റോളർ കിടക്കുന്ന ഭാഗം ഒരു സ്റ്റെപ്പ് പോലെ, ഒരു കട്ടിങ് പോലെ നിൽക്കണുണ്ട് സൈഡ്. അപ്പോൾ ഒരു ചെറിയ ടൈറ്റ് അത് ഫീൽ ചെയ്യും, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സി വി ടി ക്ലച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കൃത്യ പീരീഡുകളിലഴിച്ച് ക്ലച്ച് ഗ്രീസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് സർവീസുകൾ നമ്മൾ മിസ് ചെയ്ത് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ കൂടി പറയാം. കാരണം എന്താ വെച്ചാൽ അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ടോ കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്കും നമ്മൾ സർവീസിനകത്ത് അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ് ആണെങ്കിൽ അപ്പം തന്നെ എടുത്ത് മാറ്റിക്കളയലാണ് പതിവ്.
ഇത് ഡിലേ വന്നിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണ് ഇത് നമുക്ക് കാണിച്ചേക്കണതും. പിന്നെ അതിൻ്റെ ഇതിനോട് അനുബന്ധിച്ച് തന്നെ റോളർ പിന്ന് സാധനങ്ങളൊക്കെയാണ്. അതും കൂടി മാറ്റിയിട്ട് യൂണിറ്റ് സെറ്റ് ചെയ്ത് ബെൽറ്റ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ ഭാഗം അത്രയും കറക്റ്റായിട്ട് പൊക്കോളും. കാരണം അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കേസാണ്. മാനുവലായിട്ട് നമ്മൾ ഗ്രീസിങ് നടത്തേണ്ട പാർട്ടുകളാണ്. അപ്പോൾ അത് എല്ലാം തന്നെ കംപ്ലൈൻറ്റിലേക്ക് എത്തി എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു കേസ്. അത് കറക്റ്റായിട്ട് സർവീസ് ഇനി മുടങ്ങാതിരിക്കാനും നോക്കാം. കാരണം ഇതൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇത് തന്നെ നല്ലൊരു എമൗണ്ട് വരാൻ സാധ്യതയുണ്ട്. ഞാൻ എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പിന്നെ അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് തന്നെ ഇതാണ് ശരിക്കും അതിൻ്റെ ക്ലച്ച് ഷൂ തന്നെ ഐറ്റം. അതിനകത്തും അത്യാവശ്യം തുരുമ്പാണ്. നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചതിന് ശേഷം അതിൻ്റെ പിന്നൊക്കെ ഗ്രീസ് ചെയ്ത് അതിൻ്റെ ഡാമ്പർ റബ്ബറൊക്കെ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അത് ഓൾറെഡി നമ്മൾ സർവീസിൽ ഓരോ സർവീസിലും ചെക്ക് ചെയ്ത് നമ്മൾ ചെയ്ത് പോണ കേസാണ്. കൂട്ടത്തിൽ കൂടെ ഗിയർ ബോക്സിൻ്റെ ഓയിലും കൂടി നോക്കിയേക്കാം. പിന്നെ ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ചെറിയൊരു ലീക്കേജൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രശ്നമൊന്നും പറയാനായില്ല, ഒരു ചെറിയതായിട്ടൊരു നനവൊക്കെ ഉണ്ട്. അത് തൽക്കാലം അങ്ങനെ നിന്നാലും ഇപ്പോൾ അടുത്ത സർവീസ് ആയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചോക്കിൻ്റെ കേബിൾ ചെറിയ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചോക്ക് കേബിൾ ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ട് എല്ലാ ദിവസങ്ങളിലും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. തൽക്കാലം ഇപ്പോൾ നമുക്ക് ലൂബ്രിക്കേഷൻ കൊടുത്തിട്ടൊക്കെ ഇടാം. തൽക്കാലം ആക്സിലേറ്ററിൻ്റെ കേബിളായാലും ഈ പറഞ്ഞ രീതിക്കൂടെ വലിയ പ്രശ്നമില്ല. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സസ്പെൻഷൻ വന്നത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് നമുക്ക് Activa three G four G വണ്ടികളിൽ വരാം. അപ്പോൾ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കോളർ ബുഷ് കോളർ ബുഷൊക്കെ മാറ്റി നമ്മൾ പരമാവധി ഉപയോഗിച്ചതാണ്. ഇപ്പോൾ നമുക്ക് തന്നെ ബുഷ് സെറ്റപ്പ് ആടിയാണ് മാറ്റാൻ പറ്റുള്ളൂ. അതേപോലെ ഈ ഫ്രണ്ടിലത്തെ കുഷൻ അസംബ്ലിയുടെ ഗ്രീൻ ബുഷും കംപ്ലൈൻ്റ് ആണ്. കാരണം ഇതൊക്കെ ഓവർലേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്ര ഐറ്റംസ് നമ്മൾ ചെയ്തിടേണ്ടത് അത്യാവശ്യമാണ്. അതൊക്കെ എന്തായാലും നമ്മൾ ചെയ്യണം. അതേപോലെ സ്പീഡോമീറ്ററിൻ്റെ കേബിളൊക്കെ ജാമാണ്. ശരിക്കും വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ കിലോമീറ്റർ ബേസ് ചെയ്തായതുകൊണ്ട് കിലോമീറ്റർ കേബിൾ എപ്പോൾ പോയാലും അത് ഉടനടി റെഡിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം അതല്ലെങ്കിൽ ഒന്നാമത് നമ്മളത് ചെയ്യാനായിട്ട് വൈകിപ്പോവും, അതായത് സർവീസ് ചെയ്യാനായിട്ട് വൈകിപ്പോവും, ഓയിൽ മാറാനായിട്ട് വൈകിപ്പോവും. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്യും. എങ്ങനെ ചെയ്താലും നമുക്ക് നഷ്ടമാണ്. അപ്പോൾ കിലോമീറ്റർ വർക്കിംഗ് അല്ലാന്നുണ്ടെങ്കിൽ ഉടനടി അത് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസ്. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറും തന്നെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ ടെസ്റ്റും കൂടി കൂടുതൽ നടത്തി വിടണുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് ആറ് ഏഴൊക്കെ വന്നിട്ടുണ്ട്. പന്ത്രണ്ടര വോൾട്ട് എന്ന് പറയുമ്പോൾ നല്ല വോൾട്ടാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അതിനകത്ത് കാണിക്കും. ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൾറെഡി അതിനകത്ത് കാണിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് ബാറ്ററി വിട്ടിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് ഇതിനകത്ത് വരും. നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. ബാറ്ററിക്ക് ഇപ്പം നിലവിൽ പ്രശ്നമില്ല, കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബാറ്ററിയുടെ ടെസ്റ്റ് ഓക്കെ പാസ്സായിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മൾ വന്ന സമയത്ത് നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറണുണ്ട്. ഓയിൽ അല്പം ലെവൽ കുറവ് പോലെ തോന്നണുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ടൈം തെറ്റിപ്പോയിട്ടുണ്ടാവാം.
പിന്നെ സ്പാർക്ക് പ്ലഗ് നല്ല ടൈറ്റായിട്ടിരിക്കുക അതിൻ്റെ ഉള്ളിൽ. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് ബലം പിടിച്ച് അഴിക്കാൻ നോക്കി ഒരു പക്ഷേ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് ഇതിൻ്റെ ഉള്ളിലിരിക്കാനായിട്ടാണ്. അപ്പോൾ ഈ തവണ തൽക്കാലം അതൊന്നും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണില്ല, അത് അങ്ങനെ തന്നെ നിർത്താം. കാരണം അഴിച്ചൊരു പക്ഷം ഒടിഞ്ഞു പോയാൽ പിന്നെ നമ്മൾ മൊത്തത്തിൽ ഇറക്കിയിട്ട് വെൽഡ് ചെയ്തൊക്കെ അഴിച്ചെടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ നിലവിലിപ്പോൾ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടും എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ട സമയം ആയിട്ടില്ലാത്തത് കൊണ്ടും ആ എയർ പ്ലഗ് നമ്മൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ നിലനിർത്തിയേക്കാണ്. ഇനി ഒരു പക്ഷേ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുകയോ അതല്ലെങ്കിൽ അടുത്ത സർവീസിൽ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റുന്ന സമയത്ത് നമുക്കത് അഴിക്കുകയോ ചെയ്യാം. അപ്പോൾ കംപ്ലൈൻ്റ് ആണ് പൊട്ടിപ്പോവുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ മുൻകൂട്ടി ഒരു മുൻകരുതലോട് കൂടിയിട്ട് നമുക്കത് ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ട് ഇത്ര കേസുകളാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് വന്നത്. അപ്പോൾ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട പാർട്സുകളുടെ ഒരു ഏകദേശം ഒരു രൂപ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എഞ്ചിൻ ഓയിൽ മാറ്റുമ്പോൾ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും കൂടി നമുക്ക് ചേഞ്ച് ചെയ്തിടണം. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ലിങ്കിൻ്റെ ബുഷുകൾ, ഗ്രീൻ ബുഷ് ഐറ്റംസാണ് നമുക്ക് ചേഞ്ച് ചെയ്തിടുന്നത്. പിന്നെ സ്പീഡോമീറ്റർ കേബിള് ടൈറ്റാണ്, നമുക്ക് മീറ്റർ മെക്കാനിസം വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മീറ്ററിൻ്റെ കേബിളും മാറ്റി ഈ ക്രൗണ് പിനിയൻ സെറ്റും മാറ്റി അത് വർക്കിംഗ് ആക്കിയിടാം. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസൊക്കെ നമുക്ക് അതിനോട് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിനകത്ത് വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള variator body, roller, boss drive, belt, ഈ വീലുകൾ, അതിനോടനുബന്ധിച്ച് വരുന്ന സാധനങ്ങളൊക്കെ ഇതിനകത്ത് വരാം. അപ്പം ഇതും കൂടി എല്ലാം പെടുത്തിയിട്ട് ഉള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലൊന്ന് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. ഏഹ് അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.